കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ക്യാമ്പസ് ക്ലീനിംഗ്, ഫലവൃക്ഷ തൈ നടീൽ, ഓറിയന്റേഷൻ ക്ലാസ് എന്നിവയാണ് നടത്തിയത്. കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ നേച്ചർ ക്ലബ്ബുമായി സഹകരിച്ചാണ് ക്യാമ്പസ് ക്ലീനിങ്ങും ഫലവൃക്ഷ തൈ നടീലും നടന്നത്. കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ് NSS volunteer Allen ബേസിലിനും nature club member സൂര്യനാരായണനും ഫലവൃക്ഷ തൈകൾ കൈമാറി. കോളേജ് പ്രിൻസിപ്പൽ സണ്ണി കുര്യാക്കോസ് ആശംസകൾ നേർന്നു.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ഒരു 3 വർഷമായിട്ട് നല്ല രീതിയിൽ NSS unit പ്രവർത്തിക്കുന്നുണ്ട്. ആ 3 വർഷക്കാലത്തെ പ്രവർത്തന ഫലമായിട്ടാണ് വളരെ അപൂർവം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നൽകി വരുന്ന ഒന്നിൽ കൂടുതൽ യൂണിറ്റ്, അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ NSS unit 2 unit എന്നുള്ളതാണ് നമുക്കൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. NSS യൂണിറ്റിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ നടന്നുവോ അതിനേക്കാളും ഒരുപടി മികച്ച രീതിയിൽ ഈ വർഷവും അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ കോർഡിനേറ്റർമാരായിട്ട് 2 ടീച്ചേഴ്സുണ്ട്. അത് ഒന്ന് നമ്മുടെ നിഷ ടീച്ചറും അടുത്തത് ബെക്കി എന്ന് പറയുന്ന ഒരു ടീച്ചറുമാണ്. അവർ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് ഈ NSS യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഈ യൂണിറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ത എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും എല്ലാ വെള്ളിയാഴ്ചയും പരിസര പ്രദേശങ്ങളിലുള്ള ടൗണുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ കണ്ടെത്തി, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരെ കണ്ടെത്തി അവർക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഒരു സംവിധാനം 3 വർഷമായിട്ട് അത് ഇവിടെ ഈ കോളേജിൽ നിന്ന് നൽകി വരുന്നുണ്ട്. പക്ഷേ ഈ വർഷം അതിൻ്റെ പേര് നമുക്ക് തൃപ്തി എന്ന നാമധേയത്തിലാണ് അത് ആ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നത്. അത് ഒരു മാസമായിട്ട് അത് ആ ഒരു പ്രക്രിയ നടന്നു വരുന്നു. അതുകൂടാതെ നമ്മൾ ഫലവൃക്ഷത്തൈകൾ നട്ട് നാടിനെ സ്നേഹിക്കുക എന്ന ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് അതിന് തൈമിഴി എന്ന നാമധേയത്തിൽ ഇവിടെ വൃക്ഷത്തൈകൾ നട്ട് റംബൂട്ടാൻ, നമ്മുടെ മാവ്, പ്ലാവ്, അങ്ങനെ ഫലവൃക്ഷാദികൾ നട്ട് നാടിനെ സ്നേഹിക്കുന്ന ഒരു പദ്ധതിയാണ് തൈമിഴി എന്ന പദ്ധതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്യാമ്പസ് വളരെ പ്ലാസ്റ്റിക് വിമുക്തമാക്കി, മറ്റ് വൃത്തിഹീനമായി കിടക്കുന്ന ഭാഗങ്ങൾ വൃത്തിയാക്കി അത് ഒരു നല്ല രീതിയിലുള്ള ക്യാമ്പസ് ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഈ കുറുപ്പംപടിക്ക് NSS unit നൽകി വരുന്നുണ്ട്.
അതിനൊരു പേരിട്ടിരിക്കുന്നത് തിളക്കം എന്ന പേരാണ്. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് NSS കുട്ടികൾക്ക് ഒരു ഓറിയന്റേഷൻ ക്ലാസ് ഈ കോളേജിൽ നടത്തുന്നുണ്ട്.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ വളരെ അഭിനന്ദനാർഹമായി പ്രവർത്തിക്കുന്ന NSS രണ്ട് യൂണിറ്റുകളാണുള്ളത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ പല പുരസ്കാരങ്ങളും ഇതിനകം ഈ യൂണിറ്റുകൾ കൈവരിക്കുകയും വളരെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് നാടിനും നാട്ടുകാർക്കും അതിലുപരി കുട്ടികൾക്ക് വളരെ അധികം ഗുണങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ വർഷത്തെ NSSൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ കുട്ടികൾ ധാരാളമായിട്ട് ഈ യൂണിറ്റിൽ ചേർന്ന് കഴിഞ്ഞു. ഇവിടെ ഇന്ന് നടക്കുന്നത് മൂന്ന് പ്രോഗ്രാമുകളാണ്. ഒന്ന് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സാണ്. ഈ ക്ലാസ് തേജസ് എന്നാണ് ക്ലാസ്സിന് പേരിട്ടിരിക്കുന്നത്. ആ ക്ലാസ് എടുക്കുന്നത് മിസ്റ്റർ ജോബി എന്ന ഒരു ഓണ്ടർപ്രണറാണ്. അദ്ദേഹം MG യൂണിവേഴ്സിറ്റിയുടെ പ്ലേസ്മെൻറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അദ്ദേഹം ധാരാളം ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെ നൽകി വരുന്ന വളരെ പ്രഗത്ഭനായൊരു മാന്യദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ മാസം തൈകൾ നടുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ തൈമിഴി എന്നുള്ള പേരിൽ ഇന്നേ ദിവസം നമ്മൾ തൈ നടുന്ന ഒരു ചടങ്ങ് നടക്കുന്നു. കുറേ തൈകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കുട്ടികളെ ഇന്ന് അത് ക്യാമ്പസിലും മറ്റു സ്ഥലങ്ങളിലും അത് നടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രോഗ്രാമാണ് തിളക്കം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടേതായിട്ടുള്ള ഒരു സ്നേഹ ആരാമം ഈ കുറുപ്പംപടി ടൗണിലുണ്ട്. ഈ ആരാമത്തിൽ ക്ലീനിങ് വർക്ക് നടക്കുകയും അവിടെ കുറച്ച് പൂക്കൾ ചെടികൾ നടാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള ഒരു പ്രവർത്തനമാണ് മൂന്ന്. ഇങ്ങനെ ഇന്നത്തെ ദിവസം മുഴുവനും ഈ മൂന്ന് പ്രോഗ്രാമുകളായിട്ട് NSS മുന്നോട്ട് പോവുകയാണ്. ഇതുവഴി ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അതുവഴി നാട്ടുകാർക്കും വളരെ പ്രയോജനപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് NSS unit ചെയ്യുന്നത്. അതിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ആശയങ്ങളെയും ആത്മാവിനെയും ഉജ്ജ്വലമാക്കുവാൻ തുടക്കം കുറിച്ച orientation class NSS Ernakulam district coordinator Jobin George നയിച്ചു.
ഉറക്കത്തിന്റെ സുഖമറിഞ്ഞവൻ ജീവിത വിജയത്തിന്റെ മധുരം നുണയില്ല. ഉറക്കത്തിന്റെ സുഖമറിഞ്ഞവൻ ജീവിത വിജയത്തിന്റെ മധുരം നുണയില്ല. അതായത് നമ്മളെല്ലാവരും നമ്മുടെ സമയം ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ദൈവം തന്നേക്കുന്ന സാധനം ഏറ്റവും വിലപിടിപ്പുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഈക്വലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ദൈവം തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും സക്സസ്ഫുൾ പേഴ്സണാലിറ്റി ആക്കുന്നത്. സോ ഇത്രയും വിലപിടിപ്പുള്ള സാധനം തന്നിട്ട് നമ്മളത് പാഴാക്കി കളയുമ്പോൾ എങ്ങനെയുണ്ടാവും?
News desk, Perumbavoor.